പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയ സഹോദരങ്ങളെ, പള്ളിക്കുന്ന് ലൂർദ് മാതാ ദേവാലയത്തിൻ്റെ ലക്ഷക്കണക്കിന് ആൾക്കാർ അമ്മേ എന്ന് വിളിച്ച് ഈ പള്ളിപ്പറമ്പിലേക്ക് വരാറുണ്ട്. ആ വലിയ കൃപയുടെ അഭിഷേകത്തിലേക്ക് ഞാൻ നിങ്ങളെല്ലാവരെയും ഒത്തിരി സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. മക്കളെ, ഈ പ്രാർത്ഥനാ ശുശ്രൂഷ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കൾക്ക് വേണ്ടി ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. പ്രത്യേകിച്ച് ഒരുപാട് ബന്ധനങ്ങളിൽ പെട്ടിരിക്കുന്ന മക്കളുണ്ട്. വിസയുടെ തടസ്സങ്ങൾ, ജോലിയുടെ തടസ്സങ്ങൾ, കടബാധ്യതകൾ, ബാങ്കിൽ നിന്ന് കടമെടുത്തിട്ട് തിരിച്ചടക്കാൻ പറ്റാത്ത അവസ്ഥകൾ, കലഹങ്ങൾ, മദ്യപാനം, ലഹരി, അതുമൂലം ഉണ്ടാകുന്ന മാനസിക രോഗങ്ങൾ, ആത്മഹത്യകൾ, നിരാശകൾ, വിഷാദ രോഗങ്ങൾ, അലർജി രോഗങ്ങൾ, നിഗൂഢ രോഗങ്ങൾ, പാരമ്പര്യ രോഗങ്ങൾ, ക്യാൻസർ, തളർവാദങ്ങൾ, തലവേദനകൾ, ചെന്നിക്കുത്ത് പോലുള്ള വേദനകൾ, ചെവിവേദനകൾ, തൊണ്ടവേദനകൾ, അടിവയറ്റിലെ വേദനകൾ, വയറ്റിലെ പുണ്ണുകൾ, വൻകുടലിലെ വേദനകൾ, എല്ല് തേയ്മാനങ്ങൾ, എല്ലിൻ്റെ ക്യാൻസർ, നിരാശ, വിഷാദങ്ങൾ. പ്രിയപ്പെട്ട മക്കളെ, അങ്ങനെ ഒരുപാട് കഷ്ടപ്പെടുന്ന മക്കളുണ്ട്. കച്ചവട തടസ്സങ്ങൾ, പറമ്പിൻ്റെ കച്ചവട തടസ്സങ്ങൾ, പലിശക്കാരിൽ നിന്നൊക്കെ കടമെടുത്തിട്ട് തിരികെ അടക്കാൻ പറ്റാതെ വിഷമിക്കുന്നവർ, വിദേശത്ത് ചെന്നിട്ട് നല്ല ജോലി കിട്ടാതെ വേദനിക്കുന്നവർ, സങ്കടപ്പെടുന്നവർ, അവിടുത്തെ വിദേശത്തുള്ള കാലാവസ്ഥകളൊന്നും ചില കാലാവസ്ഥകൾ അഭിമുഖീകരിക്കാൻ പറ്റാത്ത അവസ്ഥകൾ, ശത്രുവിൻ്റെ നിരന്തരമായ ഉപദ്രവങ്ങൾ, കൂടെ ജോലി ചെയ്യുന്നവരുടെ നിരന്തരമായ പാരവയ്പ്പുകൾ, അസ്വസ്ഥതകൾ, കണ്ണുവെക്കലുകൾ, കൂടോത്രങ്ങൾ, നെഗറ്റീവ് എനർജികൾ, ആരോ തന്നെ പിന്തുടരുന്നു എന്നുള്ള ചിന്തകൾ, അകാരണ ഭയങ്ങൾ, വിഷാദങ്ങൾ, നിരാശകൾ, ആകുലതകൾ, അതെല്ലാം ഇന്ന് ഞാൻ ഈശോയ്ക്ക് സമർപ്പിക്കുക. കർത്താവേ, ഈ ഡെലിവറൻസിൻ്റെ പ്രാർത്ഥനയിലൂടെ ഇതിൽ പങ്കെടുക്കുന്ന ഈ മക്കൾക്ക് അത്ഭുതകരമായ വിടുതൽ നടക്കട്ടെ. പ്രിയപ്പെട്ട മക്കളെ, ഇന്ന് ആഗോള കത്തോലിക്ക സഭ ഈശോയുടെ രൂപാന്തരീകരണ തിരുനാൾ ആഘോഷിക്കുകയാണ്. ആഗോള കത്തോലിക്ക ഈശോ രൂപാന്തരപ്പെടുകയാണ്. വിശുദ്ധ പത്രോസിന്റെ മുൻപിൽ, വിശുദ്ധ യോഹന്നാന്റെ മുമ്പിൽ, വിശുദ്ധ യാക്കോബിന്റെ മുമ്പിൽ താബോർ മലയിൽ വെച്ച് കർത്താവ് തൻ്റെ മഹത്വത്തിൻ്റെ ആ ഒരു പ്രഭയുടെ ഒരംശം ഈ മക്കൾക്ക് കാണിച്ചു കൊടുക്കുകയാണ്. എന്തിനാണ്? അവർ ശക്തി പ്രാപിക്കാനാ. വരാനിരിക്കുന്ന അവരുടെ ജീവിതത്തെ എങ്ങനെ അഭിമുഖീകരിക്കാനുള്ള ശക്തി ഉദ്ധിതനായ കർത്താവിൻ്റെ പിതാവായ ദൈവത്തിൻ്റെ വലതുഭാഗത്തിരിക്കുന്ന ആ രാജാതിരാജനായ കർത്താവിൻ്റെ പ്രഭ നിമിഷ നേരം കൊണ്ട് അവരെ കാണിച്ചു കൊടുക്കുക. പ്രിയപ്പെട്ട മക്കളെ, ഇത് നമുക്കെല്ലാവർക്കും വാഗ്ദാനം ചെയ്യപ്പെട്ടിരിക്കുന്നതാ. ഈ ഈശോയുടെ രൂപാന്തരീകരണത്തിൽ പങ്കുപറ്റാൻ വിളിക്കപ്പെട്ടവരാണ് നാം. എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, ആ ഒരു കൃപയ്ക്ക് വേണ്ടി നമുക്ക് ആഗ്രഹിക്കാം. മറ്റെല്ലാ ആ കാര്യങ്ങളും, ഈ ലോകം തരുന്ന സന്തോഷങ്ങൾ, ഈ ലോകം തരുന്ന നമ്മൾ വിചാരിക്കുന്ന കാര്യങ്ങളെല്ലാം പലപ്പോഴും ഏച്ചുകെട്ടിയതായിരിക്കാം മക്കളെ. ഏച്ചുകെട്ടിയതെല്ലാം കൊഴിഞ്ഞു പോകുമെന്ന് നമുക്കറിയാം. എന്നാൽ നാം ആഗ്രഹിക്കുന്നത് എന്നും നിലനിൽക്കുന്ന സന്തോഷമാണ്, എന്നും നമ്മുടെ കൂടെ ഉണ്ടാകുന്ന ഒരു സന്തോഷമാണ്. അത് കർത്താവിന് മാത്രമാ തരാൻ സാധിക്കുകയുള്ളൂ. എന്നും നിലനിൽക്കുന്ന ആ സന്തോഷത്തിൻ്റെ, ആ അഭിഷേകത്തിൻ്റെ, ആ അനോയിൻറ്റിങ് ഇന്ന് നമുക്കെല്ലാവർക്കും ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുക. നമുക്ക് ലഭിച്ചിരിക്കുന്ന തിരുവചനമെന്ന് പറയുന്നതും ഈശോയുടെ രൂപാന്തരീകരണവുമായി ബന്ധപ്പെട്ട് ലൂക്കായുടെ സുവിശേഷം 9-ാമത്തെ അധ്യായമാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. എൻ്റെ കർത്താവെ, 9-ാമത്തെ അധ്യായം 29-ാമത്തെ തിരുവചനം, പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ അവൻ്റെ മുഖഭാവം മാറി, വസ്ത്രം വെണ്മയോട് ശോഭിച്ചു. അപ്പോൾ രണ്ടുപേർ മോശയും ഏലിയായും അവനോട് സംസാരിച്ചു കൊണ്ടിരുന്നു. അവർ മഹത്വത്തോടെ കാണപ്പെട്ടു. അടുത്ത് തന്നെ ജെറുസലേമിൽ പൂർത്തിയാക്കേണ്ട അവിടുത്തെ കടന്നു പോകലിനെ കുറിച്ചാണ് അവർ സംസാരിച്ചത്. ഇതാ പ്രിയപ്പെട്ട മക്കളെ, പഴയ നിയമത്തില് നിയമാവർത്തനവും പ്രവചനവും ഇതാ കർത്താവിൻ്റെ മുൻപില് മഹത്വപ്പെടുകയാണ്. പഴയ നിയമം പ്രവചനങ്ങളും ഇതാ കർത്താവിൻ്റെ മുൻപില് മഹത്വപ്പെടുകയാണ്. ഇത് കാണാനുള്ള വലിയ ഭാഗ്യമാണ് യാക്കോബിനും പത്രോസിനും യോഹന്നാനും ലഭിച്ചത്. ഈ ഡെയിലി ഡെലിവറൻസ് പ്രാർത്ഥനയിലൂടെ പ്രിയപ്പെട്ട മക്കളെ, നമ്മുടെ കുടുംബങ്ങൾക്കും നമ്മുടെ തലമുറയ്ക്കും ആ ഒരു ഭാഗ്യം ലഭിക്കട്ടെ എന്ന് അച്ഛൻ പ്രത്യേകം പ്രാർത്ഥിക്കുക. ബാക്കി എല്ലാ മഹത്വങ്ങളും ബാക്കി എല്ലാ സന്തോഷങ്ങളും ബാക്കി എല്ലാ പ്രഭകളും എല്ലാം താൽക്കാലികമാണ്, ക്ഷണികമാണ്. അവയെല്ലാം കൊഴിഞ്ഞു പോകും മക്കളെ. എന്നാൽ കർത്താവ് തരുന്ന വിശുദ്ധി, കർത്താവ് തരുന്ന സന്തോഷം, കർത്താവ് തരുന്ന സമാധാനം, കർത്താവ് തരുന്ന ആരോഗ്യം, അത് മാത്രമാണ് എന്ന് നിലനിൽക്കുക. പ്രിയപ്പെട്ട മക്കളെ, അതിൽ വിശ്വസിച്ചുകൊണ്ട് നമുക്കെല്ലാവർക്കും എഴുന്നേറ്റ് നിന്ന് പരിശുദ്ധാത്മാവിനെ വിളിച്ചൊന്ന് സ്തുതിച്ചാലോ? Hallelujah, hallelujah, hallelujah. സ്തുതിച്ച മക്കളെ സ്തുതിച്ച് ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. അത്ഭുതകരമായ പവർ അനോയിന്റിങ് നടക്കട്ടെ. Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, കർത്താവേ സ്തോത്രം, പരിശുദ്ധാത്മാവേ നന്ദി. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ആമേൻ. കർത്താവായ യേശുവേ, അങ്ങയുടെ പരിശുദ്ധ നാമത്തിന്റെ ശക്തിയിൽ, അങ്ങയുടെ പരിശുദ്ധമായ തിരുവചനത്തിന്റെ ശക്തിയാൽ ഈ മക്കളെ ബാധിച്ചിരിക്കുന്ന സകലവിധ പൈശാചിക ശക്തികളെയും യേശുക്രിസ്തു അങ്ങയുടെ തിരുനാമത്തിന്റെ ശക്തിയാൽ എൻ്റെ പൗരോഹിത്യത്തെ ഉപയോഗിച്ച് ഞാൻ ബഹിഷ്കരിക്കുക. കർത്താവായ ഈശോയെ, ഞങ്ങളുടെ രക്ഷയ്ക്ക് വേണ്ടി അവിടുന്ന് മനുഷ്യനെ അവതരിച്ചു, പാടുപിടകൾ സഹിച്ച് കുരിശിൽ മരിച്ച് മൂന്നാം നാൾ ഉത്ഥാനം ചെയ്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി പിതാവിന്റെ വലതുഭാഗത്തിരിക്കുന്നു. ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കാൻ അവിടുന്ന് വീണ്ടും വരുവാനിരിക്കുന്നവനുമായ അങ്ങയുടെ നാമത്തിന്റെ ശക്തി വഴി ശത്രുവിന്റെ സകല ശക്തികളെയും വിഭാടനം ചെയ്യാനും ശത്രുവിനെ തന്നെ ബഹിഷ്കരിക്കാനും ദുഷ്ടദൂതന്മാരെ പറിച്ചു മാറ്റാനുള്ള ശക്തി നിനക്ക് സിദ്ധിക്കുമാറാകട്ടെ. യേശുവേ, ഈ ജനത്തിന് ലഭിക്കട്ടെ. Hallelujah, hallelujah, hallelujah. മനുഷ്യവർഗത്തിന്റെ രക്ഷയ്ക്കായി സ്വർഗം തന്നിരിക്കുന്ന കർത്താവായ യേശു ക്രിസ്തുവിന്റെ അധികാരമുള്ള നാമത്താൽ ഈ പ്രാർത്ഥനയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കളുടെ മേൽ ഈശോയുടെ ആശീർവാദത്തിന്റെ ശക്തി ചൊരിയപ്പെടട്ടെ. ജീവദായകനായ പരിശുദ്ധാത്മാവിനെ അയച്ച് ഈ മക്കളെ ആശീർവദിക്കുകയും പവിത്രീകരിക്കുകയും ശക്തിപ്പെടുത്തുകയും ചെയ്യണമേ. അങ്ങനെ ഈ മക്കളുടെ ജീവിതത്തിൽ നിന്ന് സകല പിശാചുക്കള് ഓടി ഒളിക്കട്ടെ, രോഗങ്ങൾ നിവാരണം ചെയ്യപ്പെടട്ടെ, ദിവ്യവര പ്രസാദത്തിന്റെ ഫലം പുറപ്പെടുവിക്കാനുള്ള കെൽപ്പ് ഈ മക്കൾക്ക് ലഭിക്കട്ടെ. അങ്ങയുടെ നാമം വിളിച്ചപേക്ഷിക്കുന്ന എല്ലാ മക്കളുടെ വീടുകളിൽ നിന്നും വിശ്വാസികൾ ജീവിക്കുന്ന എല്ലാ സാഹചര്യങ്ങളിൽ നിന്നും എല്ലാവിധ അശുദ്ധതകളും നീങ്ങിപ്പോകട്ടെ. ഈ പ്രാർത്ഥനയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന എല്ലാ വ്യക്തികള്, അവരുടെ വസ്തുക്കള്, സ്ഥലങ്ങള്, ഭവനങ്ങളെല്ലാം ദുഷ്ടാരൂപിയുടെ സകലവിധ ദ്രോഹങ്ങളിൽ നിന്നും മോചിക്കപ്പെടട്ടെ. ദുഷ്ടതയുടെ അരൂപികളോ നാശകരമായ ജീവികളോ പ്രകൃതി വിരുദ്ധ ശക്തികളോ അവിടെ ഉണ്ടാകാതിരിക്കട്ടെ. ഒളിഞ്ഞിരിക്കുന്ന ശത്രുവിന്റെ എല്ലാ കെണികളും മന്ത്രവാദങ്ങളും കൂടോത്രങ്ങളും സർപ്പദോഷങ്ങളും കൈവശ ശക്തികളും അവിടെ നിന്ന് നീങ്ങിപ്പോകട്ടെ. ഈ പ്രാർത്ഥനയുടെ ഫലമായിട്ട് ഈ മക്കൾക്ക് അവരുടെ ജീവിതത്തിന് ശാന്തിയും സന്തോഷവും സമാധാനവും ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും ഉയർച്ചയും ലഭിക്കട്ടെ. അതിന് ദോഷം വരുത്തുന്ന എല്ലാ തിന്മകളും തടസ്സങ്ങള് ബന്ധനങ്ങളും ഓടി ഒളിക്കട്ടെ. അങ്ങയുടെ പരിശുദ്ധ നാമം വിളിച്ചപേക്ഷിച്ചുകൊണ്ട് ഈ പ്രാർത്ഥന പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കളെയും തിന്മയുടെ എല്ലാ ആക്രമണങ്ങളിൽ നിന്ന് അവർക്ക് സംരക്ഷണം കിട്ടട്ടെ. ശരീരത്തിന് ആരോഗ്യവും മനസ്സിന് ശക്തിയും ആത്മാവിന് ഉണർവും എല്ലാവിധ രോഗപീഠകളും രോഗശക്തികളും ഈ പ്രാർത്ഥനയുടെ ശക്തിയാൽ ഈ മക്കളിൽ നിന്ന് പൂർണ്ണമായിട്ട് വിട്ടുമാറട്ടെ. സ്തുതിച്ച മക്കളെ, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. അത്ഭുതകരമായ വിടുതൽ, അത്ഭുതകരമായ വിമോചനം, അത്ഭുതകരമായ കൃപ ഈ ദൈവമക്കൾക്ക് ലഭിക്കട്ടെ. ആമേൻ.
പ്രിയ സഹോദരങ്ങളെ, ഇന്ന് പ്രിയപ്പെട്ട മക്കളെ, ചങ്ങനാശ്ശേരി കൺവെൻഷനാണ്. നിങ്ങളെല്ലാവരുടെ പ്രാർത്ഥന പ്രതീക്ഷിക്കുക. അതിൽ പങ്കെടുക്കാനായിട്ട് ആഗ്രഹിക്കുന്ന എല്ലാ മക്കളുടെയും അവരുടെ യാത്രകളെല്ലാം സമർപ്പിക്കുക. ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആൾക്കാർ ആ ചങ്ങനാശ്ശേരി രൂപതയുടെ ഭദ്രാസന ദേവാലയ അങ്കണത്തിലേക്ക് ഒഴുകിയെത്തട്ടെ. പ്രിയപ്പെട്ടവരെ, നമ്മൾ പരിശുദ്ധ അമ്മയുടെ സ്വർഗാരോപണ തിരുനാളിന് വേണ്ടി അടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ കൺവെൻഷൻ അതിനു വേണ്ടിയാണ് ഒരുക്കുന്നത്. ഓൺലൈനിൽ ആ കൺവെൻഷൻ ഉണ്ടാകും. സാധിക്കുന്ന മക്കളൊക്കെ ഓൺലൈനിൽ പങ്കെടുക്കാനായിട്ടൊക്കെ പരിശ്രമിക്കട്ടെ. കർത്താവ് യേശു ക്രിസ്തുവിൻ്റെ അത്ഭുത ശക്തിയാൽ നിങ്ങളെല്ലാവരെയും ഈശോ അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ.